ഇന്ന് ഞാൻ ചപ്പാത്തിക്കും ദോശയ്ക്കും ഒക്കെയുള്ള ഒരു എളുപ്പത്തിലുള്ളൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. പച്ചക്കറി ഒന്നും ഇല്ലായിരുന്നു. നമ്മൾ അടുത്ത കടയിലൊക്കെ പോയി വാങ്ങിച്ചു കൊണ്ടൊക്കെ വന്നുണ്ടാക്കുമ്പോഴത്തേന് സമയം പോകും. അപ്പോൾ പെട്ടെന്ന് കുക്കായിട്ടൊരു ഒരു റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. ചപ്പാത്തിക്ക് സൂപ്പറാണ്, ദോശയ്ക്ക് സൂപ്പറാണ്, ചോറിന് നല്ലതാണ്. പക്ഷേ വെള്ളച്ചോറിന്, ചുവന്ന ചോറല്ല, വെള്ളച്ചോറിന് നല്ലതാണ്. പക്ഷെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം, അധികം സാധനമൊന്നും വേണ്ട. നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും. Thank you.
അതിന് ഞാൻ മൂന്ന് സവോള എടുത്തു. മൂന്ന് സവാള കഴുകി മീഡിയം ടൈപ്പ് സവാള എടുത്തു. അതിങ്ങനെ ഇച്ചിരി വലിയ കഷ്ണങ്ങളായിട്ട്, തീരെ അങ്ങ് നമ്മൾ പൊടിയായിട്ടല്ല, ഒരു ശകലം വലിയ കഷ്ണങ്ങളായിട്ട്, അപ്പോൾ ഒരു കഷ്ണം പോലെ കറിക്കകത്ത് കിട്ടത്തുള്ളൂ. അങ്ങനെ ഒരു വലിയ കഷ്ണങ്ങളായിട്ട് ആ മൂന്ന് സവാള അരിഞ്ഞു അരിഞ്ഞ് വെച്ചെടുത്ര ഇത്ര ഇത്ര കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തു. ഒരു ചെറിയ ചെറിയ പീസ് ഇഞ്ചി, അത് ചെറുതായിട്ട് അതിനെ ചെറുതായിട്ട് കൊത്തി അരിയുന്ന പോലെ ചെറുതായിട്ട് അരിഞ്ഞു. കുറച്ച് വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, അതും എല്ലാം കൂടെ അരിഞ്ഞ് വെക്കാം. അത് ഇത്രയും ഞാൻ കട്ട് ചെയ്ത് വെച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, സവാള, ഒരു നെല്ലിക്ക വലിപ്പമുള്ള പുളിയിട്ടു, കുറച്ച് കരിയാപ്പില, ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി കുതിരാൻ വെച്ചു. പാത്രം വെച്ചു, കുറച്ച് എണ്ണ, വെളിച്ചെണ്ണ, ഞാൻ വെളിച്ചെണ്ണ എടുത്ത് ഏതെണ്ണയായാലും കുഴപ്പമില്ല, ഞാൻ കുറച്ച് എണ്ണ എടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു. നമ്മുടെ യൂഷ്വൽ പ്രൊസീജിയർ, കടുകിട്ടു. കടുക് പൊട്ടി വന്നപ്പോൾ ഒരു ശകലം ഉലുവ, ഒരു കാൽ സ്പൂണ് ഉലുവ ഇട്ടു. ഒരിച്ചിരി ഉഴുന്ന് പരിപ്പ്, ഒരു ശകലം ഒരു സ്പൂൺ ഉഴുന്ന് പരിപ്പ് ഇട്ടു. അതെല്ലാം ഒന്ന് നല്ലതായിട്ട് പൊട്ടി വന്നു. പൊട്ടി വന്നപ്പോൾ ആ ഉള്ളി ഉള്ളി ഇട്ടു. ഉള്ളി മൂക്കാനും മാത്രം ഒരു ശകലം ഉപ്പ്. ആ ഉള്ളി ഒന്ന് മൂത്ത് വന്നു. ഒത്തിരി അങ്ങ് മൂക്കണ്ട, ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടിരുന്നപ്പോൾ ആ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ഇട്ടു. അത് നമുക്ക് മൂപ്പിച്ച് വരാം. അതൊരുമാതിരി മൂത്തപ്പം മഞ്ഞൾപ്പൊടി, നമ്മുടെ കാശ്മീരി ചില്ലി, അതിൻ്റെ കളറേ ഉള്ളൂ, വലിയ എരിയില്ല. നമുക്ക് എരി വേണമെങ്കിൽ അതനുസരിച്ചിടാം. ഞാനിപ്പോൾ രണ്ട് സ്പൂൺ ഇട്ടു. ഒരു രണ്ട് മൂന്ന് സ്പൂണ് മല്ലിപ്പൊടി, ഇത്രയേ ഉള്ളൂ പൊടികൾ. ഇത് ഇട്ടു. ആ പൊടികളെല്ലാം കൂടെ വഴറ്റി പൊടികളൊക്കെ ഒന്ന് നല്ലതായിട്ട് വെന്തു. കുറച്ച് കരിവേപ്പില ഇട്ടു.
അത് കഴിഞ്ഞ് നമുക്ക് ആ പുളി ഇതെല്ലാം ഒന്ന് വഴറ്റി കഴിഞ്ഞപ്പോൾ ആ പുളി പിഴിഞ്ഞിട്ട് ആ വെള്ളം ഒഴിക്കാം. അത് കഴിഞ്ഞ് ഇച്ചിരി ചൂടുവെള്ളം, തിളപ്പിച്ച വെള്ളം, പച്ചവെള്ളം ഒഴിക്കില്ല, തിളപ്പിച്ച വെള്ളം. നമുക്ക് എത്ര ഗ്രേവി വേണമെന്നതനുസരിച്ച് ഇച്ചിരി തിളപ്പിച്ച വെള്ളം, എപ്പോഴും തിളപ്പിച്ച വെള്ളം ഒഴിക്കുക, പച്ചവെള്ളം ഒഴിക്കരുത്. എന്നിട്ടത് നമുക്ക് മൂടി വെക്കാം. നല്ലതായിട്ട് തിളച്ച് എണ്ണയൊക്കെ തിളച്ച് ഇച്ചിരി ഉപ്പിട്ട്, നമ്മൾ ഉപ്പ് നോക്കിയിട്ട് മുമ്പേ കുറച്ച് ഉപ്പേ ഉള്ളായിരുന്നു, ഇച്ചിരി ഉപ്പൂടെ ഇട്ടു. അത് ആ എണ്ണയെല്ലാം ഇടണം. അത് കഴിഞ്ഞ് നമുക്ക് ഇച്ചിരി കോൺഫ്ലോർ, അരിപ്പൊടി വേണേലും ഇടാം. കോൺഫ്ലോർ ഇല്ലെങ്കിൽ ഞാനൊരു ഒരു ഒന്നര സ്പൂൺ കോൺഫ്ലോർ കലക്കി അതിനകത്തോട്ട് ഒഴിച്ചു. കോൺഫ്ലോർ ഇല്ലെങ്കിൽ നമുക്ക് അരിപ്പൊടി കൊണ്ടും അഡ്ജസ്റ്റ് ചെയ്യാം. ഞാൻ കോൺഫ്ലോർ ഒഴിച്ച് അതോടെ ഒഴിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഒന്നുകൂടെ തിളച്ച് കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞ് വരണം. ഒത്തിരി അങ്ങ് ഗ്രേവി വേണ്ട. എന്നിട്ട് നമുക്ക് കുറച്ച് ശർക്കര, ഒരു പീസ് ഇട്ടാൽ മതി. ഞാനിങ്ങനെ ശർക്കര ഉരുക്കി അരിച്ച് വെച്ചേക്കുന്നുണ്ട്, അതങ്ങ് ഒഴിച്ചു. ലാസ്റ്റിൽ ഒരു ഇച്ചിരി ഒരു പിഞ്ച് കായം കായം കൂട്ട് നമ്മുടെ കറി റെഡിയായി. നമ്മുടെ ഉള്ളിക്കറി. ഞാനിട്ടേക്കുന്ന പേര് കഷ്ണമില്ലാത്ത കറി. നമ്മുടെ ഉള്ളിക്കറി റെഡിയായി. എന്റെ ഭാഷ കഷ്ണമില്ലാത്ത കറി. ഇത് നമുക്ക് ചോറിനും ചപ്പാത്തിക്കും ഇതിനൊരു പുളിയും ഒരു മധുരവും ഒരു എരിയും എല്ലാം കൂടെ ഉള്ളതാണ്. ചപ്പാത്തിക്കും നല്ലതാണ്, ചോറിനും നല്ലതാണ്, അപ്പത്തിനും നല്ലതാണ്, ദോശയ്ക്കും നല്ലതാണ്. ഒന്നുമില്ലാത്തപ്പോൾ ഒരു കറി നല്ല സൂപ്പറായിട്ടുണ്ട് ചപ്പാത്തിക്ക്. ഇതൊരാഴ്ചയിൽ ഇച്ചിരി മധുരം, ഇച്ചിരി പുളി, ഇച്ചിരി എരി എല്ലാം കൂടെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്ക്. Thank you.